അതിശക്തമായ കാറ്റിൽ ബ്രിട്ടൻ ആടിയുലയുന്നതിനിടെ ബെൽഫാസ്റ്റ് സിറ്റി വിമാനത്താവളത്തിൽ ഒരു വിമാനം ക്രാഷ് ലാൻഡിംഗ് നടത്തി. കാറ്റിൽ ആടിയുലഞ്ഞ വിമാനമാണ് ഇത്തരത്തിൽ ഇറങ്ങിയത്. എയർ ലിംഗസ് വിമാനം ക്രാഷ് ലാൻഡിംഗ് നടത്തിയതിനെ തുടർന്ന് ഇന്നലെ മറ്റ് വിമാനങ്ങൾക്ക് ഒന്നും തന്നെ വിമാനത്താവളത്തിലിറങ്ങാൻ അനുമതി നൽകിയില്ല. വിമാനത്താവളം ഇന്നലെ ഒരു ദിവസത്തേക്ക് അടച്ചിടുകയായിരുന്നു. ഇടിച്ചിറങ്ങിയതോടെ വിമാനത്തിന്റെ നോസ് ഗിയർ തകർന്നതായിട്ട് മനസ്സിലാക്കി. റൺവേയുടെ സമീപത്തേക്ക് മാറ്റിയിട്ടിരിക്കുന്ന വിമാനത്തിന് സമീപം രണ്ട് ഫയർ എഞ്ചിനുകൾ നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. വിമാനത്താവള അധികൃതർ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് പോലീസും ഫയർ സർവീസും ആംബുലൻസും ഒക്കെ അവിടെ വിന്യസിക്കപ്പെട്ടു. അതിനെ തുടർന്നായിരുന്നു ഈ വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടേണ്ടതും ഇവിടേക്ക് വരേണ്ടതുമായ വിമാനങ്ങൾ എല്ലാം തന്നെ ഇന്നലെ രാത്രി റദ്ദാക്കിയത്. ഇന്ന് രാവിലെ മാത്രമേ വിമാനത്താവളം പൂർവ്വസ്ഥിതിയിൽ തുറന്ന് പ്രവർത്തിക്കുകയുള്ളൂ. ഇവിടെ ഇറങ്ങേണ്ട ചില വിമാനങ്ങൾ ബെൽഫാസ്റ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് വഴി തിരിച്ചുവിടുകയുണ്ടായി. ലണ്ടൻ നഗരത്തിൽ നിന്നുള്ള ഒരു ബ്രിട്ടീഷ് എയർവേസ് വിമാനവും ബ്രാഡ്ഫോർഡ് ലീഡ്സിൽ നിന്നുള്ള ഒരു എയർലിംഗസ് വിമാനവും ഇക്കൂട്ടത്തിൽപ്പെടുന്നു. സ്ഥിര വിമാനങ്ങൾക്ക് പകരമായി ഉപയോഗിക്കാവുന്ന ഒരു വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. എമറാൾഡ് എയർലൈൻസിന്റെ ഉടമസ്ഥതയിലുള്ള ഈ വിമാനം എയർലിംഗസിന് വേണ്ടിയായിരുന്നു സേവനം നൽകിയിരുന്നത്. എഡിൻബർഗിൽ നിന്നും ബെൽഫാസ്റ്റിലേക്ക് വരികയായിരുന്നു ഈ വിമാനം. സംഭവം നടക്കുമ്പോൾ വിമാനത്തിൽ 4 ജീവനക്കാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. യാത്രക്കാർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് ബെൽഫാസ്റ്റ് വിമാനത്താവള അധികൃതർ സ്ഥിരീകരിച്ചു. ആർക്കും തന്നെ ഗുരുതരമായ പരിക്കുകൾ ഏറ്റിട്ടില്ല. ഇന്നലെ ശക്തമായ കാറ്റിനെ തുടർന്ന് ബ്രിട്ടന്റെ ഏതാണ്ട് എല്ലാ ഭാഗത്തും മെറ്റ് ഓഫീസിന്റെ മഞ്ഞ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹീത്രൂ വിമാനത്താവളത്തിൽ മാത്രം പ്രതികൂല കാലാവസ്ഥ മൂലം 100ഓളം വിമാന സർവീസുകൾ റദ്ദു ചെയ്തിരുന്നു. ഇതോടെ വർഷത്തിലെ ഏറ്റവും തിരക്കേറിയ വാരാന്ത്യത്തിൽ ലക്ഷക്കണക്കിന് യാത്രക്കാരാണ് ദുരിതത്തിലായത്. റോഡ്, റെയിൽ, ജലഗതാഗതവും തടസ്സപ്പെടുകയായിരുന്നു.